തളിപ്പറമ്പ് നഗരത്തെ ആകെ ആശങ്കയിലാഴ്ത്തി വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള KV കോംപ്ലക്സിൽ തീപിടുത്തമുണ്ടായത്. ആദ്യം താഴത്തെ ഒരു കടയിൽ നിന്ന് തുടങ്ങി പിന്നീട് മറ്റു കടകളിലേക്ക് തീ പടർന്നു. അങ്ങനെ 50-ലേറെ കടകൾക്ക് വലിയ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. അലുമിനിയം പാത്രങ്ങൾ വിൽക്കുന്ന കടകളുണ്ടായിരുന്നു, ചെരുപ്പ് കടകൾ, അങ്ങനെ ഒരു ചെരുപ്പ് ഗോഡൌൺ അടക്കം പൂർണ്ണമായും കത്തിയമർന്നു.
ഈ ട്രാൻസ്ഫോമർ തീ സ്പാർക്കായിട്ട് ACP full കത്തി പിന്നെ ഉള്ളിലേക്ക് പോയി. എന്നിട്ട് നമ്മളവിടെ ഫുൾ സാധനം വന്നു. തീ പിന്നെ മൊത്തം ACP ആയതുകൊണ്ട് പിടിച്ച് കടയിൽ നമ്മളെല്ലാ സ്റ്റാഫും കടയിലെല്ലാവരും ഉണ്ട്.
ആളുകൾ അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നു?
നമ്മളെല്ലാവരും ഓടി രക്ഷപ്പെട്ടതാ.
അവിടെ ആരും വലിയ നാശനഷ്ടമാണ് സംഭവിച്ചത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചു എന്നതാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. ഫയർഫോഴ്സിന്റെ വിവിധ യൂണിറ്റുകൾ, ആദ്യം തളിപ്പറമ്പ് നിന്നുള്ള യൂണിറ്റ്, പിന്നീട് പയ്യന്നൂര്, തലശ്ശേരി, കണ്ണൂർ, ഇരിട്ടി, മട്ടന്നൂർ തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ എത്തിയാണ് 3 മണിക്കൂർ നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിൽ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞത്.
അവരുടെ ഓപ്പറേഷൻസ് രാത്രിയും ആവശ്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യും. ഇപ്പോൾ ഫയർ അണ്ടർ കൺട്രോളാണ്. പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും അതിന് സ്പാർക്കുകൾ വരാനുണ്ട്, അങ്ങനെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവരുടെ ടീം ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ എൻഷുർ ചെയ്തിട്ടുള്ളത്.
തീപിടുത്തത്തിന്റെ കാരണം എന്തെന്ന് വ്യക്തമല്ല. അത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തുന്നുണ്ട്. ഈ കടയോട് ചേർന്നൊരു ട്രാൻസ്ഫോമർ ഉണ്ട്, അവിടെ നിന്നും തീ പടർന്നു എന്ന് കടക്കാർ പറയുന്നു. പക്ഷെ അങ്ങനെയല്ല, തീ കടയിൽ നിന്നാണ് ആദ്യമുണ്ടായത് എന്നതാണ് KSEB വ്യക്തമാക്കുന്നത്.
വീഡിയോ കണ്ട അനുസരിച്ചിട്ട് ഈ തീ തുടങ്ങിയിരിക്കുന്നത് ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നത് ഷോപ്പിൻ്റെ ഉള്ളിലെ ഇൻസ്റ്റാളേഷനിൽ വന്ന തകരാറാണ്. അപ്പോൾ ട്രാൻസ്ഫോമറിനും ഷോപ്പും തമ്മിൽ 5-6 മീറ്റർ ദൂരമുണ്ട്. ഒരിക്കലും ട്രാൻസ്ഫോമറിന് തീപ്പൊരി ഷോപ്പിലേക്ക് വീഴാൻ ഒരു ചാൻസും കാണുന്നില്ല.
നിലവിലെ സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് ഒരു പഠനം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കളക്ടർ അടക്കം എല്ലാ മേലുദ്യോഗസ്ഥരും സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. നാട്ടുകാർ ആദ്യം ഈ ഫയർഫോഴ്സ് എത്താൻ വൈകി എന്നാരോപിച്ച് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. പിന്നീടാണ് കൂടുതൽ ഫയർഫോഴ്സുകൾ ഇവിടെ എത്തിയത്.
ട്രാൻസ്ഫോമർ ഒരു പൊരി പാരിയാണ് ഇപ്പുറത്തെ ഷോപ്പിൽ മെട്രോ ചെരുപ്പടയിലേക്ക് അവിടുന്ന് സ്പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് പിടിച്ചായിരുന്നു. അപ്പോൾ അവിടുന്ന് എല്ലാ ആൾക്കാരും കൂടി ബക്കറ്റ് വെള്ളം എല്ലായിടത്തും ഒഴിക്കാൻ തുടങ്ങി. പിന്നെ അപ്പോൾ പടർന്നു കളഞ്ഞു. പിന്നെ ഫയർ സർവീസ് എത്താൻ ഏകദേശം കോളേജിൽ നിന്ന് ഇവിടത്തേക്ക് 25 മിനിറ്റോളായി. അത് വരുമ്പോൾ അത് മൊത്തം പിതുങ്ങി കളഞ്ഞു.
വലിയ നാശനഷ്ടം തന്നെ. തളിപ്പറമ്പ് നഗരം ഇതുവരെ കാണാത്തത്ര വലിയ തീപിടുത്തമാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ ആർക്കും ആളപായം സംഭവിക്കാതെ ആ തീപിടുത്തം അവസാനിച്ചു. മാത്രമല്ല, വളരെ വേഗം കടകളിൽ ഉണ്ടായിരുന്ന ആളുകളെ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതും ഈ അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കുന്നതിൽ സഹായകരമായി.
ഇല്ലില്ല, അകത്താരും കുടുങ്ങി കിടക്കുന്നില്ല. നമ്മളെല്ലാ നമ്മുടെ ടീമുകളെല്ലാം പല ടീമായിട്ട് ബിൽഡിങ്ങിന്റെ ഓരോ ഏരിയ റൂമുകളൊക്കെ കയറി അകത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും മേളിൽ ചെരുപ്പിന്റെ ഒരു ഗോഡൗൺ പോലെയാണ് കുറെ നല്ല ഫയർ കണ്ടത്. അത് ഒത്തിരി നല്ല ടെണ്ണ ചെരുപ്പുണ്ടായിരുന്നു, ഒരുപാട് ലോഡുണ്ടായിരുന്നു. അപ്പൊ ആ ഫയറാണ് കുറച്ച് കത്തിക്കൊണ്ടിരുന്നത്. അത് നമ്മളിപ്പോ കൺട്രോൾ ചെയ്തിട്ടുണ്ട്.
ഇതൊരു കോംപ്ലക്സിന് ചുറ്റും റോഡുകളുണ്ട്. ആ 4 വശത്തു നിന്നും ഫയർഫോഴ്സ് എത്തി തീ വെള്ളം ചീറ്റി അങ്ങനെയാണ് തീ അണച്ചത്. പക്ഷെ എന്നിട്ടും 3 മണിക്കൂറിലേറെ സമയം ഫയർഫോഴ്സിന് എടുക്കേണ്ടി വന്നു തീ പൂർണ്ണമായും അണയ്ക്കാൻ. തളിപ്പറമ്പ് നിന്ന് വിനോദ് മൊറാഴയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.